ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തമാഷിരിക്കുന്ന സമയത്ത് ചീരു ഓടി വന്നിട്ട് പറയാണ്, അച്ഛാ ഇതുവരെ യാതൊരു വിവരവും അനുചേച്ചിയെ കുറിച്ചില്ലല്ലോ. അത് കേൾക്കുന്ന അമ്പിളി അങ്ങോട്ടേക്ക് വരും കേട്ടോ. അതിന് അനു പോയിട്ടല്ലേ ഉള്ളൂ, ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും അവരുടെ വാദമെങ്കിലോ. അത് കേട്ട ഉടനെ അമ്പിളി പറയണേ, എന്നാൽ അവളുടെ ഫോൺ എന്നാ അടിച്ചാൽ എടുത്തൂടെ, ഫോണും സ്വിച്ച് ഓഫ്, എനിക്ക് മൊത്തത്തിൽ പേടിയാവുന്നു. അത് കേൾക്കുന്ന മാഷ് പറയണ, കോടതിക്കുള്ളിൽ ആരെങ്കിലും ഫോൺ ഓണാക്കോ, എന്താ നീ പറയുന്ന അമ്പിളി? അത് കേൾക്കുന്നതിനോട് കൂടി എന്തോ എനിക്ക് വല്ലാത്തൊരു ഭയമാണ് തോന്നുന്നത്. അത് കേൾക്കുന്ന മാഷ്, എന്താ എന്താ ഭയക്കാനുള്ളത്, അവൾ ജയിൽ കുറ്റമൊന്നും, അവൾ ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, ജയിലിലടക്കുന്ന പ്രതിയൊന്നുമല്ലല്ലോ അവളുടെ കാര്യം, ഇതിപ്പോൾ ഒരു ഡിവേഴ്സ് അല്ലേ, അങ്ങ് അത് കഴിഞ്ഞ് അവരങ്ങ് വിവാഹം ബന്ധം വേർപിട്ട് അവരങ്ങ് വരുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഇല്ല അച്ഛാ, ഇന്ദ്രൻ ഇന്ദ്രൻ രഘുവേട്ടനോട് സംസാരിച്ച രീതി വെച്ച് നോക്കുമ്പോൾ അവന് നന്നായി പിരിയാൻ സങ്കടമുണ്ട്. അപ്പോൾ ഈ സമയം അവളെ കിട്ടില്ലെന്ന് കാണുമ്പോൾ തീർച്ചയായും അവനൊരു പക്ഷേ ഈ പറയുന്ന അനുപമയെ എന്തെങ്കിലും ചെയ്താലോ. അത് കേൾക്കുന്ന മാഷി ചോദിക്കുക, എന്താ നീ പറഞ്ഞു വരുന്നത്, ഒരു പക്ഷേ അവളെ അപായപ്പെടുത്താനോ അങ്ങനെ മറ്റെന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചെങ്കിലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ എന്താ അമ്പിളി, നിനക്കെന്താ വട്ടായോ, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല, ഇന്ദ്രൻ്റെ അനുപമയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല, അവരൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, എന്തായാലും ഇന്ദ്രൻ അത്രമാത്രം അധംപതിച്ചവനല്ല അനുവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സുശീല ഉറതുള്ളി വരുന്നത്. സുശീലയെ കാണുന്ന ചീരു പറയണ, അയ്യോ ആ സ്ത്രീ വരുന്നുണ്ടല്ലോ സുശീലാൻ്റെ. അപ്പോൾ മാഷാണെങ്കിൽ സുശീലയെ കണ്ടപാട് കാലുമ കാലം കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സുശീല വന്നിട്ട്, അതേ മാഷേ നിങ്ങളുടെ മകള് എൻ്റെ മകള് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ അമ്പിളി പറയണേ, നിങ്ങളെന്തിനാ അങ്ങോട്ടേക്ക് വന്ന്? അത് എൻ്റെ മകൻ്റെ വിവരം തിരക്കാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കും അമ്പിളിക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ, നിങ്ങളെന്തിനാ നിങ്ങളുടെ മകൻ്റെ വിവരം തിരക്കാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? എടി നിൻ്റെ അനിയത്തിയാണ് എൻ്റെ മകനെയും കൊണ്ട് പോയിരിക്കുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അമ്പിളി ചോദിക്കുക, അതെങ്ങനെ നിങ്ങൾക്കറിയാം, നിങ്ങളെന്താ അറിയാത്തത് വിളിച്ചു പറയുന്നത്? അത് കേട്ട ഉടൻ തന്നെ മാഷി പറയണ, അമ്പിളി അവരോട് സംസാരിക്കണ്ട, സുശീല എന്തിനാ വന്നിരിക്കുന്നതെന്ന് പറയട്ടെ, അത് പറഞ്ഞതിന് ശേഷമാവാ എന്ന് പറയട്ടെ. അപ്പോഴേക്കും സുശീലെ നിനക്കെന്താ പറയാനുള്ളത്? ഇത് കേട്ട ഉടനെ ദേ മാഷേ നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട എൻ്റെ അടുത്ത്, എൻ്റെ മകളുണ്ടല്ലോ, എൻ്റെ മകനുണ്ടല്ലോ, നിങ്ങളുടെ മകള് അവള് കൊണ്ടുപോയിരിക്കുന്നു. എന്താ സുശീലെ എന്ത് സംസാരമാണ്, ഇതെങ്ങനെ നീ കണ്ടു? അത് കേൾക്കുന്നതിനോട് കൂടി ഞാനേ കോടതിയിലോട്ട് പോയിരുന്നു, അവരുടെ കേസ് വിളിക്കുന്ന സമയത്ത് അവരെ കാണാതായപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവരൊരു ഓട്ടോ വിളിച്ച് പോയി എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടത്. എന്താ നിങ്ങൾക്കിതിലെ അറിവില്ലേ? നിങ്ങൾക്കറിയും മാഷെ, മര്യാദക്ക് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുശീലെ, അവർ വിവാഹബന്ധം വേർപെട്ട ആളുകളൊന്നുമല്ലല്ലോ, അവർ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയല്ലേ, അപ്പോൾ പിന്നെ അനു എൻ്റെ മകള് ഇനിയിപ്പോൾ ഇന്ദ്രൻ്റെ കൂടെ പോയെങ്കിൽ സുശീലയ്ക്ക് എന്താന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി നാണമുണ്ടോ തനിക്കെങ്ങനെ പറയാനേ?
എന്റെ മകനെ വേറൊരുത്തിയുമായി വിവാഹം ഉറപ്പിച്ച ആ സമയം നാണുണ്ടോ തന്നെ തനിക്ക് എന്റെ മകന്റെ കൂടെ തന്റെ മകളെ പറഞ്ഞയക്കാൻ? സുശീലെ, വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. ഞാൻ ഒരിക്കലും എന്റെ മകളെ നിന്റെ മകന്റെ കൂടെ പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ ഇന്ദ്രൻ ഒരു തീരുമാനം എടുത്ത് അനുവിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കുറ്റവാളിയല്ല. അപ്പം നിന്റെ മകന്റെ അടുത്താണ് തെറ്റ്. അല്ലാതെ വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് സുശീലെ, എന്റെ സ്വഭാവം മാറും. ഞാൻ നിന്നോട് വഴിയിൽ വെച്ച് പറഞ്ഞതാണ്, ഒരിക്കലും നീയും നിന്റെ മകന് ഞാൻ ഒരിക്കലും അവിടെ പോയി ജീവിക്ക് മോളെ എന്നുള്ള ആ വാക്ക് ഞാൻ പറയില്ല എന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീ എന്തിനാ ഈ വായിൽ തോന്നിയ സംസാരം ഇവിടെ പറയുന്നത്? അത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നെ എല്ലാവരും പൊട്ടിയാക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ല. ഈ സുശീല ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്റെ മകന്റെ കൂടെ നിങ്ങളുടെ മക മകളെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. രണ്ടുപേരും ഒരുമിച്ച് മരിച്ചാലും ശരി, ജീവിതത്തിൽ നിങ്ങളുടെ മകളുമായി എന്റെ മകൻ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുമ്പോൾ ഒരു കൊള്ളി കാണാനായിട്ടാ. ആ ഒരു കൊള്ളിയെടുത്ത് ആ ഒരു വടിയെടുത്ത് അങ്ങ് മുറിച്ചിട്ടിട്ട് ഈ കമ്പ് മുറിച്ചിട്ടാൽ അത് കൂടുമോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ കൂടില്ലല്ലോ. അപ്പോൾ ആ കൂടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന സുശീലയുടെ മകനും അനന്തമാഷിന്റെ മകളെയും കൂട്ടി യോജിക്കില്ല എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ മാഷ് ഇതങ്ങ് കേൾക്കുമ്പോൾ ഒരു കൂസലും കൊടുക്കാതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം മാഷിന്റെ ഇരിപ്പ് കാണുമ്പോൾ ചിരുവിനും അതുപോലെ തന്നെ ഈ പറയുന്ന അമ്പിളിക്കൊക്കെ എന്തപ്പം ഇതിങ്ങനെ ഇരിക്കുന്നത് എന്ന ഭാഗത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് എണീറ്റ് നിന്നിട്ട് മക്കളോട് പറയണേ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, പേടിക്കാനൊന്നുമില്ല, ഇതിപ്പോൾ എന്തായാലും ഞാൻ കൈകാര്യം ചെയ്തോളാം. കാരണം ഇതിപ്പോൾ സുശീല പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. സുശീല ആകെ മക്കൾ മകന്റെ മുന്നിൽ തോറ്റതിന്റെ ആ ഒരു ഉറഞ്ഞു തുള്ളലാണ്, ആ ഒരു ചാടിക്കളിക്കലാണെന്നും പറഞ്ഞ് മാഷ് പോവാണ് കേട്ടോ. ഈ സമയം ചീരും അമ്പിളി എന്താണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്നറിയാതെ അവർക്കൊരു ടെൻഷനുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത്
പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് ഇന്ദ്രനെയും അനുപമയാണ്. അവർ ബീച്ചിൽ പോയിരിക്കുകയാണ്. അവർ വല്ലാത്തൊരു കളിച്ചിരിയാണ്. അങ്ങനെ അവരിങ്ങനെ കളിച്ച് ചിരിക്കുന്ന സമയത്ത് തന്റെ കുഞ്ഞാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷത്തിൽ അങ്ങനെ കുഞ്ഞിങ്ങനെ കളിക്കുന്നുണ്ട്. പെട്ടെന്ന് കുഞ്ഞിനെ കാണാതാവാണ്. അപ്പോൾ അനു തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ കുഞ്ഞില്ല. അതോടുകൂടി അനുപമ കടലിലേറ്റ് തന്റെ കുഞ്ഞ് പോയോ എന്നുള്ള ഭയത്തിൽ കടലിലോട്ട് ഓടുമ്പോഴേക്കും ഇന്ദ്രൻ പറയാൻ, അനു നീ എന്തായി കാണിക്കുന്നത്? അങ്ങനെ തന്റെ കുഞ്ഞിനെ അവിടെയൊക്കെ തിര തിരയുന്ന സമയത്ത് കുഞ്ഞ് ഒളിച്ച് കളി കളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മേ എന്ന് പറഞ്ഞിട്ട് ഒരു കല്ലിന് സൈഡിൽ നിന്ന് കുഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനു ഓടിച്ചെന്ന് തന്റെ കുഞ്ഞിനെ വാരിയെടുക്കുകയാണ്. എന്തിനാ മോനെ നീ എന്നെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രൻ പറയണം, അവൻ ഒളിച്ച് കളിച്ചതല്ലേ, ഇങ്ങനെയുള്ള ഒളിച്ചു കളിയൊന്നും നീ കളിക്കണ്ട, അമ്മയും അച്ഛനുമായിട്ടുള്ള ഒളിച്ചു കളി കളിച്ചാൽ മതി, അല്ലാതെ നീ തനിയെ ഒളിക്കണ്ട, എനിക്ക് പേടിയാണ് മോനെ, നീ എന്നിൽ നിന്ന് വിട്ടുപോകുമോ എന്നൊരു പേടി എന്നിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ തന്നെ ഇന്ദ്രൻ പറയണേ, ഓ അവൻ കളിച്ചോട്ടെ, നീ എന്തിനാ അവനിങ്ങനെ ഭയപ്പെടുന്നത്, ഇനി അമ്മയെ തനിച്ചാക്കിയുള്ള കളി വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ കുഞ്ഞിനെ വാരിയെടുത്ത് അവർ ചിരിച്ച് കളിക്കുന്ന ആ ഒരു രംഗമൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ രഘു വന്നിരിക്കുകയാണ് ചിരുവിന്റെയും അമ്പിളി അമ്പിളിയുടെ അടുത്തോട്ട്. അപ്പോൾ ഉടൻ തന്നെ എന്തായി, അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് അമ്പിളി ഓടി വന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഒരു വിവരവും കിട്ടിയിട്ടില്ല, അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത് അതൊന്നും അറിയില്ല രഘുവേട്ടൻ, ഞാൻ പറഞ്ഞില്ലേ ആ സ്ത്രീ വന്ന് ഇവിടെ ഉറഞ്ഞു തുള്ളി അങ്ങ് പോയി. എന്നാൽ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? അവർ പോയി എന്ന് പറയുന്നത് അത് വിശ്വസിക്കാനും പറ്റില്ല. അത് കേൾക്കുന്ന രഘു പറയണേ, എന്നാൽ കേസ് ഇത് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഇത് നല്ലൊരു സുശീലയ്ക്ക് ഇട്ട് പണി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഒരു വഴിയാണ് നമുക്കത്. എന്തായാലും നമ്മുടെ അനുവിനെ കാണാനില്ലെന്നും ആ സ്ത്രീ ഒരുപാട് നമ്മുടെ അനുവിനെ മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമൊക്കെ അങ്ങ് വ്യക്തമാക്കിയാലോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയാണ്, ഏയ് അതൊന്നും വേണ്ട എന്ന് ചിരു പറയട്ടെ. കാരണം അച്ഛൻ പറഞ്ഞു ഒന്നിനും പോകണ്ടെന്ന്. അവരങ്ങനെ ഒരുമിച്ച് പോയതാണെങ്കിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്, അവർ പോയിക്കോട്ടെ. അവർ ഒരു തീരുമാനം എടുക്കാനാണ് അവർ പോയതെങ്കിൽ അതായിക്കോട്ടെ, അതിന് വഴി തടസ്സമായി നമ്മൾ നിൽക്കരുത് എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ടൊന്നും മിണ്ടേണ്ട രഘുവേട്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രഘുവാണെങ്കിലോ, എന്നാൽ ഞാൻ കമ്പനിയിലോട്ട് പോട്ടെ. അതെന്താ രഘുവേട്ടൻ ദാസങ്കളുടെ വീട്ടിലോട്ട് പോകാനാണോ? ആ ദാസങ്കൾ കമ്പനിയിൽ ഇരിക്കില്ലേ, അപ്പം പിന്നെ എനിക്ക് വീട്ടിലോട്ട് തന്നെ ദാസങ്കളിനായിട്ട് പോകണ്ടേ. ഞാൻ എന്തായാലും കമ്പനിയിൽ പോവുകയാണ്, കാരണം എനിക്ക് ലോഡ് ഇറങ്ങാനുണ്ട്. അപ്പോൾ ചിരു പറയും ഞാൻ ചായ ഇടാം. അതൊന്നും വേണ്ട, ചായ ഞാൻ പോകുന്ന വഴി കുടിച്ചോളാം, ലോഡ് ഇറങ്ങാനുള്ളത് കൊണ്ട് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് രഘു പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സുശീലയാണ്. സുശീല അങ്ങനെ ഉറങ്ങുന്ന ആ ഒരു സമയമാണ്. ഈ സമയമാണെങ്കിലും ഇന്ദ്രനെ അനുപമയെ ഇങ്ങനെ വണ്ടിയിൽ യാത്രയാവുന്നുണ്ട്. അപ്പോൾ അനുപമ ചോദിക്കുകയാണ്, ഇന്ദ്രേട്ടാ കുഞ്ഞിന് വല്ലാതെ വിശക്കുന്നുണ്ട്, ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഹോട്ടൽ ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കഴിക്കാം, നമ്മുടെ റൂമിലോട്ട് എത്തുമ്പോഴേക്കും നേരം വൈകും. ഇല്ലടോ പത്ത് മിനിറ്റ് ആവും, അപ്പോഴേക്കും വിച്ചുമോൻ ഉറങ്ങൂട്ടാ, അത് കുഴപ്പമില്ല എന്ന് പറയണേ. എന്നാൽ വിച്ചുമോൻ ഉറങ്ങിക്കഴിഞ്ഞാൽ അവന് ഭക്ഷണം കൊടുക്കാൻ അവനെ എണീപ്പിച്ച് കഴിഞ്ഞാൽ അവന് കുറച്ച് കുസൃതിയൊക്കെ കൂടുതലാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രൻ പറയണേ, അച്ഛൻ വിളിച്ച അവന് കുസൃതിയൊന്നുമില്ല ആണോടാ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയണ, ആ അത് നിങ്ങൾ പറയുന്നത് ശരിയാണ്, എല്ലാവർക്കും അമ്മയെ വേദനിപ്പിക്കാൻ തന്നെയല്ലേ ഇഷ്ടം, അച്ഛനെ ആരും വേദനിപ്പിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ടെൻഷനാവുകയാണ്. അത് കേൾക്ക കാണുന്ന അനുപമ പറയണേ, സോറി കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി ഇവിടെ ഇന്ദ്രേട്ടനെ ടെൻഷനാക്കാനല്ല, നമ്മുടെ ഈ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു തീരുമാനം എടുക്കാനല്ലേ. അപ്പോൾ ഈ ഒരു തീരുമാനം എടുക്കുന്നത് എന്തായാലും മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ഹോട്ടലിലോട്ട് പോകുന്ന ഒരു രംഗമാണ്. എന്തായാലും ബൊഫയൊക്കെയാണ്, അപ്പോൾ കുഞ്ഞിന് ഇഷ്ടപ്പെടും, അവൾ അവൻ്റെ ഉറക്കമൊക്കെ പോകുമെന്ന് പറയണേ. എന്നാൽ ഇത് സുശീല സ്വപ്നത്തിൽ കണ്ടിരിക്കുകയാണ്. അങ്ങനെ സുശീലയാണെങ്കിലോ ഇങ്ങനെ ഞെട്ടി ഉണരുമ്പോൾ തൻ്റെ മുന്നിലൊരു കാറ് വന്ന് നിൽക്കുന്നത് അത് കാണുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ സുശീല, എടാ സോനെ സത്യ ഓടി വാടാ, അതാ അവന് അവളെയും കൂട്ടി വന്നിരിക്കുന്നു, അതാ അവന് അവളെയും കൂട്ടി വന്നിരിക്കുന്നു. അപ്പോൾ വണ്ടിയിലിരിക്കുന്ന രഘുവാണ്. പക്ഷെ സുശീലക്കയുടെ കണ്ണൊക്കെ ആകെ മഞ്ഞ ബാധിച്ചതുപോലെ ആയിരിക്കുകയാണ്. അങ്ങനെ രഘു വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശ്യാമ പറയണ അത് രഘുവേട്ടനാണല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയം ഉടൻ തന്നെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സുശീല ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രഘുവാണെന്ന് കാണുകയാണ്. അങ്ങനെ രഘു കടന്നു വരികയാണ്. ഇതേ സമയം നീ എന്തിനാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അതെ, എനിക്ക് അനുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനാണ് വന്നത്. നിൻ്റെ അച്ഛനോട് പോയി ചോദിച്ചു നോക്ക്, അങ്ങേർക്കറിയാം, അയാളാണ് ഇതിനൊക്കെ കാരണക്കാരെ, അയാൾക്ക് നന്നായിട്ട് അറിയാം. നിൻ്റെ വീട്ടിലുള്ളവരെ ആരോടെങ്കിലും ചോദിച്ചു നോക്ക്, അവർ അഭിനയിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ രഘു പറയണേ, അതെ നിങ്ങൾ എൻ്റെ എൻ്റെ അമ്മാവിനെ കാണാൻ വന്നിട്ട് അമ്മാവിൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ നിങ്ങളവിടെ വന്ന് സംസാരിച്ചു. എന്നാൽ രഘുവിനോട് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. സത്യത്തിൽ നിങ്ങളുടെ പേരിലല്ലേ ഞങ്ങൾ കേസ് കൊടുക്കേണ്ടത്, ഞങ്ങളുടെ കുഞ്ഞിനെയല്ലേ കാണാതായിരിക്കുന്നത്, അനുപമയെ എന്ത് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലല്ലോ. പിന്നെ ഈ കോടതിയിൽ ഇപ്പോൾ ഈ പറയുന്ന ഇന്ദ്രനും അനുപമയും പോയി എന്നുള്ളത് നിങ്ങളെങ്ങനെ അറിഞ്ഞു? അപ്പോൾ മൊത്തത്തിൽ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങളുടെ പേരിലല്ലേ കേസ് കൊടുക്കേണ്ടത്? എടാ നീ വെറുതെ സംസാരിക്കാൻ നിൽക്കരുത്. അപ്പോഴേക്കും സത്യനങ്ങ് ദേഷ്യം പിടിക്കണം. അപ്പോൾ സത്യം പറയാം, ഒന്ന് നിർത്തുന്നുണ്ടോ ഈ സംസാരം, ഒന്ന് നിർത്തമ്മേ, ഇനിയെങ്കിലും ഒന്ന് സംസാരം നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ഞാൻ ഇവരോട് സംസാരിക്കാനല്ല വന്നത്, സുശീലാരിയോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് സത്യശ്യാമി നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുവിനെ കുറിച്ച് അറിയോ? ഉടൻ തന്നെ ഇല്ലെന്ന് പറയുന്നു. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ രഘു പറയാണ്, എന്നാൽ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ക്ഷമിക്കാം, അവരുടെ ഫോൺ ഓഫാണ്, നാളെ എന്തായാലും അവരെ അന്വേഷിച്ച് ഇറങ്ങേണ്ടിയിരിക്കുന്നു. നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ നാളെ അവർക്ക് അവരെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കേണ്ടി വരും എന്നൊക്കെ രഘു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്.